Time മീഡിയയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ധർമ്മസ്ഥലയെക്കുറിച്ചാണ്. ധർമ്മസ്ഥലയിൽ ഒരു യൂട്യൂബർക്കും ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ എല്ലാം അത് വർഗീയവൽക്കരിക്കുകയാണ് അവർ ചെയ്യുന്നത്. കാരണം ഇപ്പോൾ ഈ ശുചീകരണ തൊഴിലാളി എന്ന് പറയുന്ന അദ്ദേഹം കാട്ടിക്കൊടുക്കുന്ന കുഴിയിൽ നിന്നും അസ്ഥികൂടങ്ങൾ കണ്ടെത്തുന്നുണ്ട്. എങ്കിൽ തന്നെയും അവിടുത്തെ മുൻ പ്രസിഡൻറ്റ് പറയുന്നത് ഇതെല്ലാം നദിയിൽ കൂടി ഒഴുകി വന്ന ആ ജഡങ്ങൾ ആ ധർമ്മസ്ഥലയിൽ അതിൻ്റെ ഈ പരിസര പ്രദേശങ്ങളിൽ കുഴിച്ചിട്ടാണ്. അപ്പം ഇയാളെ ജോലി അതായിരുന്നു. ഈ ആറ്റിൽ നിന്നും ഇതുപോലെ ഒഴുകി വരുന്ന സ്ത്രീകളുടെ ജഡങ്ങൾ കുഴിച്ചടക്കമായിരുന്നു ഇയാളെ ജോലി. പിന്നെ ഇയാളെ കണക്കുകളിരിപ്പുണ്ടെന്ന് പറഞ്ഞു. ഒരുപാട് സ്ത്രീകളാണ് ഇവിടുത്തെ ലോഡ്ജുകളിൽ ആത്മഹത്യ ചെയ്യപ്പെട്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ രേഖകളൊക്കെ അയാൾ തയ്യാറാക്കി നേരത്തെ തന്നെ വെച്ചിട്ടുണ്ട്. കാരണം ആത്മഹത്യ ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളല്ല ഇവിടെയാണ്. ഇതിൻ്റെ എല്ലാം രഹസ്യങ്ങൾ വെളിയിൽ വരിക തന്നെ വേണം. അതായത് തൊണ്ണൂറ്റി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാ പതിനാല് വരെ മുന്നൂറ്റി അമ്പതിലധികം കൊലകൾ ചെയ്തിട്ടുണ്ടെന്നാണ് അറിയപ്പെടുന്നത്. ഈ ശുചീകരണ തൊഴിലാളിയുടെ മൊത്തവും കാര്യങ്ങളും ഈ എസ് എസ് ടി എന്ന് പറയുന്ന ഈ ടീം, ഈ സംഘം, ഈ ഡി ജി പി ഉന്നത ഉദ്യോഗസ്ഥരും അതെല്ലാം റെക്കോർഡ് ചെയ്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഉന്നതരാരാണെന്നും ഇതാരാണ് ചെയ്യിച്ചതെന്നും എന്തൊക്കെയാണ് അവിടെ നടന്നതെന്നും മൊത്തവും വിവരങ്ങൾ പതിനേഴ് മണിക്കൂർ കൊണ്ട് മൊത്തവും റെക്കോർഡിങ്ങാണ്. എല്ലാവരെയും അറിയാം. പക്ഷേ തെളിവുകൾ വന്നു കഴിഞ്ഞാൽ ഇവൻ്റെ എല്ലാം കഷ്ടകാലങ്ങൾ അടുത്തു തുടങ്ങി. ഇപ്പോൾ തന്നെ പേടിച്ച് തുടങ്ങി. പേടിച്ച് തുടങ്ങിയപ്പോഴത്തേക്കാണ് ഇപ്പോൾ ഓരോരുത്തന്മാർ വെളിയിലോട്ട് വരുന്നത്. അതുപോലെയാണ് ബി ജെ പിയുടെ ഒരു പ്രതിപക്ഷ നേതാവ് ഇത് മുസ്ലിങ്ങളെ തലയിൽ കെട്ടിവെക്കാൻ നോക്കുന്നത്. ഈ ശുചീകരണ തൊഴിലാളി ഒരു മുസ്ലിമാണ്. ഇത്രയും പച്ചക്കള്ളങ്ങൾ എന്താണ് പറയുന്നത്? അതുപോലെ അവിടെ നേരത്തെ ഒരു യൂട്യൂബർ ഇതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു. അയാൾ മുസ്ലിമായതിൻ്റെ പേരിൽ അയാളെ അയാൾക്ക് എതിരെ കേസുകൾ വന്നു. ഇപ്പോൾ മനാഫ് എന്നറിയപ്പെടുന്ന ഒരു യൂട്യൂബറുണ്ട്, ആ ലോറി ഡ്രൈവർ മനാഫ്, നേരത്തെ നമ്മുടെ അർജുൻ്റെ വണ്ടിയുമായി ആ പ്രശ്നങ്ങൾ നടത്തിയിരുന്ന ഈ മനാഫ്. അപ്പം ഇദ്ദേഹം ഈ അവരെ ഈ സംഘടനയിലുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ അവരവിടെ ഒരു സംഘടന, കാരണം ഇത് നിരന്തരമായി അവിടെ നടക്കുന്നതാണ്. ഈ കൊലപാതകങ്ങളും അതുപോലെ അവിടെ കാണാതാകുന്നതും ഇതൊക്കെ നിരന്തരമായി നടക്കുന്ന ഇതാണ്. അപ്പോൾ അവരെല്ലാം കൂടെ ഒരു സംഘടന അവിടെ അടിച്ചു കൂട്ടിയിരുന്നു. അപ്പോൾ അതും ഇവരെ അതും ഒരു മുസ്ലിമായതിൻ്റെ പേരിൽ അവർക്കെന്താണ് അവിടെ കാര്യമെന്നാണ് ചോദിക്കുന്നത്. മനാവിനൊക്കെ എന്താണ് അവിടെ കാര്യം? അതുപോലെ ഒരു യൂട്യൂബർക്കും യൂട്യൂബർ ആരെങ്കിലും അവിടെ ഇത് ചെയ്തു കഴിഞ്ഞാൽ അതെല്ലാം സ്റ്റേ സ്റ്റേ ചെയ്യുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ പാടില്ല, മിണ്ടാൻ പാടില്ല. അപ്പോൾ ഇതിൻ്റെ പിന്നിലൊക്കെ ഭയങ്കരമായ കൈകളുണ്ട്, അത് മനുഷ്യർക്കെല്ലാം അറിയാം. പിന്നെ ഈ വത്സൻ തില്ലങ്കേരി അതുപോലെ ഒരു വിശകലയുണ്ടല്ലോ, ഇവരൊന്നും ഇതിനെക്കുറിച്ച് മിണ്ടാത്തതിൻ്റെ കാര്യം എന്താണ്? മിണ്ടൂല. ഇവരൊന്നും ഇതിനെക്കുറിച്ചൊന്നും മിണ്ടത്തില്ല. കാരണം ഇവർക്കൊക്കെ എവിടെയെങ്കിലും ഏതെങ്കിലുമൊക്കെ ഒരു പള്ളിയുടെ അടിയിലോ അല്ലെങ്കിൽ വേറെ ഒരു സ്ഥലത്തോ ഒരു വിഗ്രഹം ഉണ്ടെന്ന് പറയണമെങ്കിൽ അവിടെ അപ്പോഴേ പോയി കിളച്ച് മറിച്ച് എന്തെല്ലാം പ്രശ്നങ്ങൾ നടക്കുന്നത്. ഇത്രയും ഹൈന്ദവ സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് കുഴിച്ചു മൂടി എന്നറിഞ്ഞിട്ടും ഇവർക്ക് അത് എങ്ങനെയും മറച്ചു വെക്കുകയാണ്. കർണാടകയിലെ കർണാടകയിലെ പ്രതിപക്ഷ നേതാവ് തന്നെ പറഞ്ഞിരിക്കുന്നത് ഇവിടെ അങ്ങനെ ഒന്നും നടന്നിട്ടില്ല, ഇതൊക്കെ ഇത് ഇതിൻ്റെ പേരിൽ ഇതിനെ കളങ്കപ്പെടുത്തുവാൻ വേണ്ടി ചെയ്യുന്നതാണ്. അതൊരു ആ ശുചീകരണ തൊഴിലാളി ഒരു ദളിതനാണ്, അദ്ദേഹം ഒരു മുസ്ലിമാണ്, അയാൾ ജീവിച്ചിരുന്ന കേരളത്തിലാണ്. കേരളത്തിൽ ഗുണ്ടാ ഗുണ്ട കേരള സർക്കാരാണ് ഇതിൻ്റെ പിന്നിൽ ഇതിന് ഈ അന്വേഷണം ഇത് ഗുണ്ടായിസം നടത്തുന്നത് എന്നുള്ള എല്ലാ പേരിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളായി. എന്ന് പറഞ്ഞാൽ അവർക്ക് യാതൊരു കാരണവശാലും ഈ ഈ അന്വേഷണം വഴിതെറ്റി പോകണം. ഇന്ന് തന്നെ ഇപ്പം വന്ന് അവിടുത്തെ ഒരു മുൻ പ്രസിഡൻറ്റ് വന്ന് പറഞ്ഞിരിക്കുന്നത്, മുൻ പഞ്ചായത്ത് പ്രസിഡൻറ്റ് വന്ന് പറഞ്ഞിരിക്കുന്നത് ഇതെല്ലാം ആറ്റിൽ നിന്നും ഒഴുകി വന്ന ജഡങ്ങളാണ്, അതെല്ലാം ഈ ശുചീകരണ തൊഴിലാളിയെ കൊണ്ടാണ് കുഴിച്ചിടിപ്പിച്ചതെന്ന്. അതൊക്കെയാണ് അയാൾ കാണിപ്പിക്കുന്നത്. അപ്പോൾ അയാൾക്ക് ഇയാളെ ജോലി അതായിരുന്നു എന്ന് പറഞ്ഞാൽ ആറ്റിൽ കൂടെ എപ്പോഴും ഇങ്ങനെ ജഡങ്ങൾ ഒഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതെല്ലാം ഇയാൾ ഓരോന്ന് പറക്കി പറക്കി ഇയാളെ കൊടുക്കുകയായിരുന്നു കുഴിച്ചിടാൻ വേണ്ടി. ഇതൊക്കെ ഈ അന്വേഷണത്തെ തിരിച്ചിടുക. ഇപ്പം ഇത് കേ കേൾക്കുമ്പോൾ തന്നെ ഈ എസ് ഐ ടി സംഘം ഉടനെ തന്നെ അവിടെ നിന്ന് എല്ലാം വാരിക്കൂട്ടി പൊതിഞ്ഞ് അവിടെ പോകുമെന്നും പറഞ്ഞിരിക്കുകയാണ്. ഇല്ല, എന്നെങ്കിലും ഈ സത്യം വെളിയിൽ വരിക തന്നെ ചെയ്യും. അതാണ് ഒരു ഉടയ ശക്തി ഉണ്ട് എന്ന് പറയുന്നതിൻ്റെ കാര്യം. നിൻ്റെയൊക്കെ പ്രവർത്തികൾ ഇത് ഇതുവരെ ഉണ്ടെന്നറിയാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ തൊണ്ണൂറ്റി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ചെയ്ത കാര്യമാണ്. അപ്പം ഇതിനിടയിലുള്ളതാണ് ഇദ്ദേഹത്തിന് അറിയാവുന്നത്. ഇയാൾ കാണിച്ചു കൊടുക്കുന്ന കുഴിയിൽ നിന്ന് തന്നെയാണ് കിട്ടുന്നത്. ഇനിയും കിട്ടാനുണ്ട് ഒരുപാട് കാര്യങ്ങൾ അവിടെ. അപ്പോൾ അതിന് മുമ്പ് എന്തുമാത്രം കൊലപാതകങ്ങൾ നടന്നിരിക്കും, ഇതിന് ശേഷം ഈ രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇരുപത്തിയഞ്ച് വരെ എന്തുമാത്രം കൊലകൾ നടന്നിരിക്കും. അപ്പോൾ ലോഡ് കണക്കിന് തന്നെ അവിടെ നിന്ന് കുഴിച്ചെടുക്കാൻ ആ പരിസരത്തുണ്ടാവും. അപ്പോൾ ഇത്തരം ഒരു വലിയൊരു ഗാങ്ങാണ് അവിടെ നടന്നിരുന്നതെന്നുള്ളത് യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ വന്ന് പറയുകയാണെങ്കിൽ ഈ പഞ്ചായത്ത് പ്രസിഡന്റിനെ അവനെ പിടിച്ചൊന്ന് ചോദ്യം ചെയ്യണമെങ്കിൽ ഇതിൻ്റെ രഹസ്യങ്ങൾ വെളിയിൽ വരിക തന്നെ ചെയ്യും. അവനെ എത്രയും പെട്ടെന്ന് അകത്താക്കണം. അകത്താക്കിക്കൊണ്ട് അവനെ കൊണ്ട് ചോദിപ്പിക്കണമെങ്കിൽ വെളിയിൽ വരും. അതുപോലെ ഓരോ സംഘടനകളും വന്നിട്ടുണ്ട്. ഇതെല്ലാം യുവമാരെ പിന്നിൽ കളിക്കുന്ന കളിയാണ്. ഈ അന്വേഷണത്തിന് എങ്ങനെയെങ്കിലും പൊറുതി മുട്ടിക്കുക എന്നുള്ളത്. അത് ഒന്നീ ഒരു മുസ്ലിമിൻ്റെ തലയിലാക്കി കൊടുക്കുക, ഏതെങ്കിലും മുസ്ലിങ്ങൾ ആണിത് ചെയ്യുന്നതെന്ന് ആക്കി തീർക്കുക. ഇവർക്കൊന്നും ഇതിനെക്കുറിച്ച് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കാർ മിണ്ടുന്നുണ്ടോ? മിണ്ടൂല. അവന്മാരാരും ഇത് ഇതിനെക്കുറിച്ച് മിണ്ടൂല. അവർക്കൊന്നും ഇതിൻ്റെ ലോകം ഞെട്ടിയ ചരിത്രമാണ്, ലോകം മൊത്തവും ഒറ്റുനോക്കുന്നതാണ്. എന്തായിരുന്നാലും ഈ അന്വേഷണത്തോട് എല്ലാ ജനങ്ങൾക്കും പ്രതീക്ഷയുണ്ട്. ഈ കുറ്റവാളികളെ പിടിക്കുക തന്നെ വേണം. അത് ഈ കേരളത്തിൽ നിന്ന് പോയ സ്ത്രീകൾ കണ്ടമാനമുണ്ടെന്നാണ് അറിയപ്പെടുന്നത്. കേരളത്തിൽ നിന്നുള്ള സ്ത്രീകളും അവിടെ കുഴിച്ചു മൂടപ്പെട്ടിട്ടുണ്ട്. കേരളത്തിലെ കണ്ടമാനം സ്ത്രീകളെ കാണാതായിട്ടുണ്ട്. ഇവരൊന്നും സിറിയയിലല്ല പോയത്, സിറിയയിൽ ആണ് പോയതെന്ന് പറയാൻ ഇവിടുന്ന് അങ്ങനെയൊന്നും സിറിയയിലൊന്നും കയറി പോകാനൊന്നും നോക്കില്ല. ഇവിടെ എയർപോർട്ടിലെല്ലാം സീൽ ചെയ്യപ്പെടുന്ന ഒരാൾ കയറണമെങ്കിൽ തന്നെ അത് അവിടെ എന്തിനാണ് ചെയ്യുന്നത്? അവിടെ ഇറങ്ങിച്ചെന്ന് കഴിഞ്ഞാൽ അവിടെ കർശനമാണ് പിന്നെ അവിടുത്തെ ഇതെന്ന് പറയുമ്പോഴത്തേക്ക്. അപ്പം ഇതെല്ലാം ഈ ഈ ഭൂമിയിൽ തന്നെ കുഴിച്ച് മൂടിയിട്ടുണ്ട് എന്നാണ് അറിയപ്പെടുന്നത്. ഇതെങ്ങാനും ഏതെങ്കിലും പള്ളിയുടെ പരിസരത്താണ് നടന്നെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഇപ്പം മൊത്തം കിളച്ച് മറിച്ച് എന്തെല്ലാം കോലാഹലങ്ങൾ, മന്തി ചർച്ചയും അത് ഇതും എന്ന് പറയണ്ട, ഒന്നും ഒന്നും പറയണ്ട, അത്രയ്ക്കുള്ള ഇതെല്ലാം ചാടി ഇറങ്ങിയനായിരുന്നു. ഈ വത്സൻ തില്ലങ്കേരിയോ അല്ലെങ്കിൽ ഈ വിശകലയോ എല്ലാം മൊത്തവും പിന്നെ ഈ ലോകത്തുള്ള എല്ലാം ചാടി ഇറങ്ങിയനായിരുന്നു. എന്തെല്ലാം പ്രശ്നങ്ങളും കാര്യം. ഇത് എങ്ങനെയെങ്കിലും ഈ സംഗതി സംഗതിയെ വഴിതെറ്റിച്ച് വിട്ട് ഈ അന്വേഷണം എത്രയും പെട്ടെന്ന് തന്നെ നിർത്താൻ വേണ്ടിയുള്ള പരിപാടിയാണ് ഇപ്പം തലപ്പത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഓരോ കാര്യങ്ങളാണ് ഇതിൻ്റെ അന്വേഷണത്തിന് വന്ന ആദ്യത്തെ ഉദ്യോഗസ്ഥയെ അത് ഒരു താല്പര്യമില്ല എന്നുള്ള രീതിയിൽ പിന്തിരിഞ്ഞത്. ഇതിൻ്റെ പിന്നിലെല്ലാം ഭയങ്കരമായ ഭീഷണികളുണ്ട്. അതുപോലെയാണ് ഇപ്പോൾ ഇതിൻ്റെ തലവനെ തന്നെ, ഇതിൻ്റെ ഡി ജി പി ആയിരിക്കുന്ന ഇതിൻ്റെ ഈ പോലീസ് മേധാവിയെ തന്നെ അവിടെ നിന്ന് നീക്കം ചെയ്യുന്നതിൻ്റെ കാരണവും ഇത് തന്നെയാണ്. കാരണം ഈ അന്വേഷണം നടക്കാൻ പാടില്ല, നേരായ ലെവലിൽ നടക്കാൻ പാടില്ല. എങ്ങനെയായിരുന്നാലും ഇതിനെ അല്ലാത്ത രീതിയിലാക്കി തീർക്കുക എന്നുള്ളതാണ് ഇവർക്കുള്ള ഏറ്റവും വലിയ ഇവരെ പദ്ധതികൾ. എന്തായിരുന്നാലും ഇതിൻ്റെ പിന്നിലൊരു വലിയൊരു ഗാങ് തന്നെ പ്രവർത്തിക്കുന്നു. എന്തെല്ലാം ഗാങ്ങുകളും ഏതെല്ലാം രീതിയിൽ വന്നിരുന്നാലും സത്യം പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും. യുവമാരെല്ലാം അകത്താവുക തന്നെ ചെയ്യും, അതിന് യാതൊരു സംശയവുമില്ല. അതിൻ്റെ ഒരു തെളിവിന് വേണ്ടി മാത്രമാണ് ഈ മുൻ ശുചീ ശുചീകരണ തൊഴിലാളിയെ നിലനിർത്തിയിരുന്നത്. ഇപ്പോൾ ആ രഹസ്യങ്ങളെല്ലാം പുറത്തേക്ക് വരുന്നത്. ഇതിന് മുമ്പ് ഈ ശുചീകരണ തൊഴിലാളി നിൽക്കുന്നതിന് മുമ്പൊരു ശുചീകരണ തൊഴിലാളി ഉണ്ടായിരുന്നു. അദ്ദേഹം അവിടെ കൊല ചെയ്യപ്പെട്ടു എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിനും തോന്നി ഞാനും ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും ഇതുപോലൊരു മകളെ പീഡിപ്പിക്കാൻ ഒരു വന്നിരുന്നു, അതിപ്പോൾ അത് കുഴപ്പമാണെന്ന് കണ്ടതിന് ശേഷമാണ് ആ സ്ഥലത്ത് നിന്നും നാട് നാട് വിട്ടു പോകുന്നത് തന്നെ. ആരും അറിയാതെ അദ്ദേഹം ഏതോ ഒരു സ്ഥലത്ത് താമസിക്കുകയായിരുന്നു. അതിനെല്ലാം ഇപ്പം ഇപ്പോൾ ഈ കർണാടകത്തിലെ ഈ പ്രതിപക്ഷ നേതാവൊക്കെ പറയുന്ന ഇയാൾ കേരളത്തിലാണ് താമസിച്ചിരുന്നതാണ്. അങ്ങനെ എന്തെല്ലാം പച്ച കള്ളങ്ങൾ പറഞ്ഞ് ഇതിനെയൊക്കെ വഴിതെറ്റിച്ച് വിടുക വിടാൻ ഇവരെ കൊണ്ട് കഴിയുന്നുള്ള പല രീതികളും നോക്കുന്നു. അതുകൊണ്ട് രാമസേന എന്തൊരു ഒരു സേനയുണ്ടല്ലോ, രാമസേന, അങ്ങനെ ഒരു സംഘടന, അത് അവർ ഇറങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ അമ്പലത്തിന് നേരെയുള്ളൊരു ഇത്, ഇതെല്ലാം ഇവന്മാർ ചെയ്യിപ്പിക്കുന്നവരെ പരിപാടികൾ. ഇതെല്ലാം മന ഈ അന്വേഷണത്തിനെ വഴിമുട്ടിക്കുവാനും ഈ അന്വേഷണം ഇല്ലാതാക്കുവാനും ഒക്കെയാണ്. അന്ന് മുൻ പ്രസിഡൻറ്റ്, അവിടുത്തെ പഞ്ചായത്ത് മുൻ പ്രസിഡൻറ്റ് വന്ന് പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്? ഇവിടെ എൻ്റെ കയ്യിൽ കണക്കുകളുണ്ട്, ഇതെല്ലാം ഇയാൾക്കെല്ലാം കുഴിച്ചിടേണ്ടത് ആറ്റിൻ്റെ പുറത്തും അതുപോലെ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലാണ്. ഇതെല്ലാം തെളിവില്ലാത്ത ആൾക്കാരാണ് ഇയാളെ ഈ കിട്ടുന്ന മൊത്തം. അതുപോലെ ഇയാൾ ആറ്റിൽ കാത്തു നിന്ന ജനങ്ങളെല്ലാം ഇങ്ങനെ കിട്ടുന്നതെല്ലാം ഈ ശുചീകരണ തൊഴിലാളിയെ കൊടുത്ത് കുഴിപ്പിച്ചിടാൻ. അപ്പോൾ ഇതെല്ലാം പച്ചക്കള്ളങ്ങളാണ്. എവനെയൊക്കെ പിടിച്ചൊന്ന് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ എന്തായിരുന്നാലും ഉണ്ട്, എല്ലാം ശുചീകരണ തൊഴിലാളി പറഞ്ഞു കൊടുത്തിട്ട് ഇത് ആരൊക്കെയാണ് ഇതിൻ്റെ പിന്നിലുള്ളതെന്നും ആരൊക്കെയാണെന്നുള്ളത്. പക്ഷേ അല്പ തെളിവ് കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ഇവനെല്ലാം അകത്താവുക തന്നെ ചെയ്യും. അതിനൊരു ശക്തി ഈ ലോകത്തുണ്ട്. ആ ശക്തിയുള്ള കാലത്തോളവും നീയൊന്നും രക്ഷപ്പെടുകയുമില്ല. എത്ര യൂട്യൂബുകളെ യൂട്യൂബുകളെ നീ തടഞ്ഞിരുന്നാലും വാർത്താ ചാനലുകളെ തടഞ്ഞിരുന്നാലും ഇതൊക്കെ ഈ കാര്യങ്ങളെക്കുറിച്ച് മിണ്ടുന്നവനെ അറസ്റ്റ് ചെയ്യാനും അതിനൊക്കെ ഉള്ള മുൻകരുതലാണ് നീയൊക്കെ സ്വീകരിക്കുന്നത്. ഇതെല്ലാം നിൻ്റെയൊക്കെ നാശത്തിന് വേണ്ടി മാത്രമാണ്. നീയെല്ലാം ചെയ്തു വെക്കുന്നതേ നിൻ്റെയൊക്കെ നാശത്തിന് വേണ്ടി മാത്രമാണ്. അതുകൊണ്ട് നിൻ്റെയൊക്കെ ഹൃദയങ്ങൾ പിടച്ചു തുടങ്ങി എന്നുള്ളതിന് ഒറ്റ തെളിവാണ് ഇന്ന് ആ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് വന്ന് പറഞ്ഞിരിക്കുന്ന കാര്യം. നിൻ്റെ എല്ലാം ഉള്ളുകൾ പിടഞ്ഞു തുടങ്ങി. നിന്നെ നീ നീയെല്ലാം ഈ ഗാങ്ങിൽപ്പെട്ടത് തന്നെയാണ്. മൊത്തവും അവിടെയുള്ള ആട്ടത്തൊഴിലാളി വരെ ഈ ഗാങ്ങിൽപ്പെട്ടതായിട്ട് മുൻ ശുചീകരണ തൊഴിലാളി കൊടുത്തിട്ടുണ്ട്. ഒരു ഗുണ്ട സംഘം തന്നെ അവിടെ പ്രവർത്തിക്കുന്നു. അവിടെ ഉണ്ടായ ഓരോരുത്തർക്കുള്ള കാര്യങ്ങളെല്ലാം ഇപ്പോൾ രഹസ്യങ്ങൾ വെളിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ നടന്നിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് അതിക്രമങ്ങൾ, ഒരുപാട് പേര് മരണത്തിൽ നിന്നും അവിടെ രക്ഷപ്പെട്ടവർ, ഓടി രക്ഷപ്പെട്ടവർ, അതുപോലെ അവിടെ ആരെങ്കിലും യവന്മാർ വസ്തുക്കൾ മേടിച്ച് താമസിച്ചാൽ അവരെ ഭീഷണിപ്പെടുത്തി അവിടെ നിന്ന് പൊട്ടിക്കുക എന്ന് പറയേണ്ട ഒരു വലിയ ഗുണ്ടാ സംഘം അവിടെ അവൻ്റെ തലവനെയും കണ്ടുപിടിക്കുക. എന്തായിരുന്നാലും കുടുങ്ങുക തന്നെ ചെയ്യും. അത് കുടുക്കും, അതിനൊരു ശക്തിയുണ്ട്, അത് വരിക തന്നെ ചെയ്യും. എന്തായിരുന്നാലും ശരി തന്നെ. ഈ നിങ്ങളാരും ഒന്നും മിണ്ടരുത് കേട്ടോ. രാഷ്ട്രീയ പാർട്ടിക്കാരൊന്നും ഇതിൽ ഇടപെടുകയും ചെയ്യരുത്, മിണ്ടുകയും ചെയ്യരുത്. ഇവന്മാരൊന്നും മിണ്ടത്തില്ല. നിനക്കൊന്നും നാവുകളില്ല. ഇത്രയും വലിയ ലോകം കണ്ട ഏറ്റവും വലിയൊരു കൊലപാതകം നടന്നിട്ടുണ്ട്. കാരണം തൊണ്ണൂറ്റി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ നടന്ന കൊല കാര്യമാണ് മുന്നൂറ്റി അമ്പതിൽ ഒന്നും അല്ല, അതിൽ പുറത്ത് അത് തന്നെ കൊലപാതകങ്ങളാണ്. അപ്പോൾ അതിന് മുമ്പിൽ പിമ്പിൽ എന്തുമാത്രം കൊലകൾ നടന്നിരിക്കും. അത് കഴിഞ്ഞതിന് ശേഷം ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ എന്തുമാത്രം കൊലകൾ നടന്നിരിക്കും. ഇതെല്ലാം അവിടെ കുഴിച്ചെടുത്തു കഴിഞ്ഞാൽ ലോഡ് കണക്കിന് അസ്ഥികൾ കിട്ടും. അസ്ഥികൾ പിന്നെ കുറേ പതിനഞ്ച് വർഷങ്ങൾ കഴിഞ്ഞാൽ അസ്ഥികളൊന്നും കിട്ടില്ല, എല്ലാം ദ്രവിച്ചു പോകും. അതല്ല അസ്ഥികളെല്ലാം അതാ അതിൻ്റെ കണക്കാണത്. എങ്കിലും അവശേഷിച്ചിട്ടുണ്ട്. നിൻ്റെയൊക്കെ നിന്നെയൊക്കെ പൂട്ടുവാൻ വേണ്ടി, നിന്നെ നിൻ്റെയൊക്കെ നാശത്തിന് വേണ്ടി അവിടെ അതിൻ്റെ കണക്കുകൾ അവിടെ ഉടയ തമ്പുരാൻ അവശേഷിക്കുക തന്നെ. നീയെല്ലാം കുടുങ്ങുകയും ചെയ്യും, സത്യത്തിൻ്റെ വെളിയിൽ കൊണ്ടുവരികയും ചെയ്യും. നിരപരാധികളായ കൊച്ചു കുട്ടികളെയും സ്ത്രീകളെയും അതുപോലെ പുരുഷന്മാരെയും നിനക്കെതിരായി ചോദിക്കുന്നവനെല്ലാം നീയൊക്കെ അടിച്ചും ഒതുക്കിയും കൊന്നും കൊലവിളിച്ചും സുഖിച്ച് അട്ടഹസിച്ച് ജീവിച്ചവന്മാർക്കെല്ലാം നാശം ഉടനെ തന്നെയുണ്ട്, കാത്തിരുന്നു. അത് നടക്കുക തന്നെ ചെയ്യും. ഏതെല്ലാം രീതിയിൽ യൂട്യൂബുകളെയോ അതുപോലെ യൂട്യൂബ് ചാനലുകളെയോ അതല്ലെങ്കിൽ മറ്റുള്ള വാർത്താ ചാനലുകളെയൊക്കെ നീയെല്ലാം സ്റ്റോപ്പ് ചെയ്താലും ഇതെല്ലാം സത്യങ്ങൾ പുറത്തു വരിക തന്നെ ചെയ്യും. അതാണ് ഈ ഭൂമിയുടെ ഒരു ഒരു നിബന്ധന. അതാണ്, അത് നടക്കുക തന്നെ ചെയ്യും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. Time media.